നമസ്കാരം. കാഴ്ചയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ എന്താണ് ഈ ഫോസിൽ ഇന്ധനങ്ങൾ? അതായത് സസ്യങ്ങളുടെയോ ജന്തുക്കളുടെയോ മൃതശരീര അവശിഷ്ടങ്ങൾ ദീർഘകാലമായി മണ്ണിനടിയിൽ കിടന്ന് അവിടെയുള്ള ഓക്സിജൻ്റെ അഭാവത്തിൽ സൂക്ഷ്മജീവികളായിട്ടുള്ള എനൈറോബിക് ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം മൂലം, വളരെ ദീർഘനാളത്തെ പ്രവർത്തനം മൂലം മണ്ണിനടിയിൽ കിടന്ന് വിഘടനം സംഭവിക്കും, ഡീകമ്പോസിഷൻ സംഭവിച്ച് അത് വിഘടിച്ച് പല പാർട്ടിക്കിളായിട്ട് പല കാർബൺ റിച്ച് ആയിട്ടുള്ള കോമ്പൗണ്ട്, കാർബൺ ഹൈഡ്രജൻ റിച്ച് ആയിട്ടുള്ള കോമ്പൗണ്ടുകൾ ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഫോസിൽ ഫ്യൂവലായിട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത്. കുഴിച്ചെടുക്കുമ്പോൾ അത് ഈ പെട്രോളിൻ്റെയും അല്ലെങ്കിൽ ഗ്യാസോലിൻ്റെയും ഡീസലിൻ്റെയൊക്കെ ഒരു ഡീസലായിട്ടും പെട്രോളായിട്ടും അല്ല കുഴിച്ചെടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത് ക്രൂഡ് ഓയിൽ എന്ന ഫോമിലാണ്. അതായത് ക്രൂഡ് ഓയിൽ ഒരു മിക്സറാണ്. ആ മിക്സർ ആ ക്രൂഡ് ഓയിൽ ആയിട്ടാണ് നമ്മൾ ഖനനം ചെയ്തെടുക്കുന്നത്. ആ ക്രൂഡ് ഓയിൽ പിന്നീട് പല പ്രോസസ്സിലൂടെ കടന്നു പോയിട്ടാണ് നമുക്ക് ഒടുവിൽ നമ്മൾ ഇന്നീ കാണുന്ന പെട്രോളിയം, അതുപോലെ ഡീസല്, മറ്റ് പാചകവാതകങ്ങൾ, LPG പോലുള്ള പാചകവാതകങ്ങൾ, നമ്മൾ പല പ്രോഡക്റ്റുകളും നമുക്ക് ലഭിക്കും, ഇത്രയുള്ള ഫോസിൽ ഇന്ധനങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഫോസിൽ ഇന്ധനങ്ങൾ ഇതൊരു നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള റിസോഴ്സാണ്. അതായത് ഒരിക്കൽ തീർന്നു പോയി കഴിഞ്ഞാൽ വീണ്ടും അത് നമുക്ക് നമ്മളാൽ പുനരുൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതാണ്. അതേസമയം നമ്മുടെ സൺലൈറ്റിൽ നിന്ന് നമ്മൾ സോളാർ സെല്ലുകൾ ഉപയോഗിച്ച് സൗരോർജ്ജത്തെ വൈദ്യുതോർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ലഭിക്കുന്ന ആ വൈദ്യുതോർജ്ജം നമ്മൾ റിന്യൂവബിൾ റിസോഴ്സ് ആയിട്ട് നമ്മൾ പറയാറുണ്ട്. ഇത്തരത്തിലുള്ള ഫോസിൽ ഇന്ധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക. അതിനാൽ അത് അനാവശ്യമായിട്ട് നമ്മളത് വേസ്റ്റാക്കി പാഴാക്കി കളയരുത് എന്ന് മാത്രം. ഗാർഹിക ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ LPG അതുപോലെ പല തരത്തിലുള്ള പാചക വാതകങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പല വീടുകളിലും വിറക് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അടുത്ത കാലത്തായിട്ട് നമ്മുടെ ഗെയിൽ പൈപ്പ് ലൈൻ വഴി നമുക്ക് മറ്റൊരു പ്രകൃതി വാതകം, അതായത് പൈപ്പ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നറിയപ്പെടുന്ന PNG രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം ഏതാണ്ട് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് പല ഏരിയയിലും ഇത്തരത്തിലുള്ള PNG ഇത് ഉപയോഗിച്ചും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ PNGയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതിൻ്റെ PNGയുടെ ഇൻസ്റ്റാളേഷൻ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ പല പഞ്ചായത്തുകളിലും കൂടാളി പഞ്ചായത്ത് പോലുള്ള പഞ്ചായത്തുകളിലൊക്കെ ഇൻസ്റ്റാളേഷൻ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇൻസ്റ്റാളേഷനുമായിട്ട് ബന്ധപ്പെട്ട് പല വീടുകളിലും ലേക്കും എത്തുമ്പോൾ നമ്മുടെ വീട്ടമ്മമാർക്കും നമുക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഇത് നമ്മുടെ സിലിണ്ടറിൽ വരുന്ന LPG അതേ കോമ്പൗണ്ടാണോ ഈ പൈപ്പ് വഴി വരുന്നത് എന്നെല്ലാവർക്കും ഒരു സംശയമുണ്ട്. അതുപോലെ തന്നെ LPGയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല ആളുകളും കേട്ടിട്ടുണ്ട്, LPG എന്തെങ്കിലും സ്പാർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാറുണ്ട്, അത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെയുള്ള പ്രശ്നങ്ങൾ ഈ PNGക്ക് ഉണ്ടാവുമോ? പൈപ്പ് വഴി വരുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ വേറെന്തെങ്കിലും, അതിൻ്റെ സേഫ്റ്റി സൈഡ് എങ്ങനെയാണ്, അങ്ങനെ പല ആശങ്കകളും നമുക്കുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു 3 വീഡിയോകളിലായിട്ട് ഈ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് വീഡിയോ കഴിയുമ്പോൾ ഏതാണ്ട് നമുക്കിതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഉത്തരം കിട്ടും. നമുക്ക് LPG നിലനിർത്തണോ അതോ PNGയിലേക്ക് മാറണോ? നമ്മൾ ആദ്യമായിട്ട് LPG എന്താണ്, വളരെ കാലമായിട്ട് നമ്മൾ വീടുകളിൽ നിരന്തരം കൈകാര്യം ചെയ്യുന്നൊരു പാചകവാതകമാണ് LPG. പക്ഷേ എങ്കിൽ പോലും അത് എന്താണ്, അത് ലീക്ക് ഉണ്ടാകുമ്പോൾ തീപിടുത്തം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്, അതുപോലെ LPG വെളിയിലേക്ക് വരുമ്പോൾ അതിലൊരു സ്മെല്ല് ഉണ്ടാകുന്നുണ്ട്, അപ്പോൾ അതെന്തുകൊണ്ടാണ്, അത്തരത്തിലുള്ള പല കാര്യങ്ങൾ. അതുപോലെ LPG gas cylinder നമുക്കൊരിക്കലും മുഴുവനായിട്ട് നിറച്ച് കിട്ടില്ല, അത് നമ്മളെ പറ്റിക്കുന്നതാണോ, അങ്ങനെ പല സംശയങ്ങളും നമുക്കുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് LPG എന്താണെന്നും LPG എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്നും അതിൻ്റെ പല കെമിക്കൽ പ്രോപ്പർട്ടീസ്, അതിൽ ഏതൊക്കെ ആണ് കെമിക്കൽസ് ആണ് അതിൽ അടങ്ങിയിട്ടുള്ളത്, അത് നമ്മുടെ പ്രകൃതിക്കും നമ്മുടെ മനുഷ്യനും ദോഷകരമാണോ, അതുപോലെ ഇത് ലീക്ക് ഉണ്ടാകുന്നത്, അല്ല ലീക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ ഗ്യാസ് സിലിണ്ടറിൽ 100% ഫില്ല് ചെയ്യാത്തത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന് ശേഷം നമ്മൾ ഇതേ കാര്യങ്ങൾ നമ്മുടെ PNGയിൽ എന്താണ് സംഭവിക്കുന്നത്, PNG എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് തൊട്ടടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. അതിനുശേഷം PNGയും LPGയും തമ്മിലുള്ളൊരു കമ്പാരിസൺ ആണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടും, നമുക്ക് LPG നിലനിർത്തണോ അതോ PNG വേണോ. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് LPG? Liquefied petroleum gas. അപ്പോൾ ആ പേര് തന്നെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ഇത് ലിക്വിഫൈഡ് ആയിട്ടുള്ള, അതായത് ലിക്വിഫൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിക്വിഡ് രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ള ഒരു പെട്രോളിയം ഗ്യാസ് ആണെന്ന് ആ വേർഡിൽ തന്നെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പെട്രോളിയം ഗ്യാസുകൾ നമ്മൾ പല തരത്തിലുള്ള പെട്രോളിയം പ്രോഡക്ട്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഈ LPG പോലുള്ള വാതകങ്ങൾ, അതേപോലെ ഗ്യാസോലിൻ എന്ന് പറഞ്ഞാൽ പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, പാരാഫിൻ, അതുപോലെ ടാറ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ബൈ പ്രോഡക്ട്സ്, അതുപോലെ എഞ്ചിൻ ഓയിൽ, ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് പെട്രോളിയം ബൈ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അതായത് ക്രൂഡ് ഓയിലിൽ നിന്നാണ് നമ്മൾ പെട്രോളിയം വേർതിരിച്ചെടുക്കുന്നത്. ഈ പെട്രോളിയം പ്രോഡക്ട്സ് എല്ലാം ക്രൂഡ് ഓയിൽ എന്ന് പറയുന്ന ഒരു മിക്സർ, അതൊരു മിക്സറാണ്. ആ മിക്സറിൽ നമ്മൾ അതിനെ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ എന്ന ഒരു പ്രോസസ്സിലൂടെ കടത്തി വിടുമ്പോൾ, ഡിസ്റ്റിലേഷൻ എന്താണെന്നറിയാം. ഡിസ്റ്റിലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാരായമൊക്കെ ഡിസ്റ്റിൽ ചെയ്തെടുക്കാറുണ്ട്. അതായത് ബോയിൽ ചെയ്യുന്ന സമയത്ത് ഓരോ കോമ്പൗണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ എന്നൊരു പ്രോസസ്സിലൂടെ നമ്മുടെ ഈ ക്രൂഡ് ഓയിൽ കടന്നു പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഓരോ ടെമ്പറേച്ചറിൽ നമുക്ക് ഓരോ ടെമ്പറേച്ചർ റീച്ച് ആകുമ്പോഴും അവിടെ ഈ ക്രൂഡ് ഓയിലിൽ അടങ്ങിയിട്ടുള്ള പല തരത്തിലുള്ള കോമ്പൗണ്ട് അതിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്, വിഘടിച്ച് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ഏതാണ്ട് ഒരു 25 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആകുമ്പോൾ ഈ ക്രൂഡ് ഓയിൽ ബോയിൽ ചെയ്യുന്ന സമയത്ത് അതിനകത്തുനിന്ന് വിഘടിച്ച് പുറത്തേക്ക് പോകുന്ന വാതകമാണ് പെട്രോളിയം ഗ്യാസ്. ആ പെട്രോളിയം ഗ്യാസ് അതിനെ കളക്ട് ചെയ്ത് അതിനെ നമുക്ക് ആ ഗ്യാഷ്യസ് ഫോമിലേക്ക് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനും കൊണ്ട് നമുക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റില്ല. അതിൻ്റെ പല കെമിക്കൽ പ്രോപ്പർട്ടീസും മാറ്റി നമുക്ക് ആവശ്യമായ രീതിയിലേക്ക് മാറ്റുന്ന ഒരു പ്രോസസ്സാണ് ഇതിനെ ലിക്വിഫൈ ചെയ്യുക എന്ന് പറയാം. അതായത് അതിൻ്റെ ഡെൻസിറ്റിയൊക്കെ കൂട്ടി ലിക്വിഡ് ഫോമിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സിലിണ്ടറുകളിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നത് ഈ രീതിയിലാണ്. പിന്നീട് ഈ ക്രൂഡ് ഓയിൽ വീണ്ടും, അപ്പോൾ നമുക്കൊന്ന് ബ്രീഫായിട്ട് ഈ ക്രൂഡ് ഓയിലിൻ്റെ സംസ്കരണം എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിൻ്റെ ഒരു ഫ്ലോ ചാർട്ട് ഞാൻ ഇതിൻ്റെ സൈഡ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. 25 ഡിഗ്രി സെൽഷ്യസിൽ ബോയിൽ ചെയ്യുന്ന സമയത്ത് വിഘടിച്ച് പുറത്തേക്ക് വരുന്ന ഗ്യാഷസ് ആണ് പെട്രോളിയം ഗ്യാസസ്. പിന്നീട് വീണ്ടും ഏതാണ്ട് ഒരു 60 ഡിഗ്രി, 25 to 60 ഡിഗ്രിയിലേക്ക് ഇത് ബോയിൽ ചെയ്യുന്ന, ക്രൂഡ് ഓയിൽ ബോയിൽ ചെയ്യുന്ന സമയത്ത് വിഘടിച്ച് പുറത്തേക്ക് വരുന്ന പ്രോഡക്റ്റാണ് നമ്മൾ ഇന്നീ കാണുന്ന പെട്രോൾ അല്ലെങ്കിൽ ഗ്യാസോലിൻ എന്ന് പറയുന്നത്. വീണ്ടും ഇത് ടെമ്പറേച്ചർ റൈസ് ചെയ്ത് ഏതാണ്ടൊരു 60 to 180 ഡിഗ്രിയിലേക്ക് വരുമ്പോഴേക്കും അതിൽ നിന്ന് നാഫ്ത വേർതിരിച്ചെടുക്കുകയാണ്. വീണ്ടും ഏതാണ്ട് ഒരു 180 മുതൽ 220 ഡിഗ്രി സെൽഷ്യസിലേക്കൊക്കെ വരുമ്പോഴേക്കും അതിൽ നിന്ന് നമ്മുടെ പാരാഫിൻ, അതുപോലെ മണ്ണെണ്ണ, ഇതൊക്കെ കെറോസിൻ, പാരാഫിൻ ഇതൊക്കെ വേർതിരിച്ച് സെപ്പറേറ്റ് ആയിട്ട് വരികയാണ്. ഈ പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിൽ കുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതിനകത്ത് കാർബൺ ഫുള്ളായിട്ട് ബേൺ ആകാത്തതുകൊണ്ട് കാർബണിൻ്റെ എമിഷൻ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ണെണ്ണയുടെ ഉപയോഗം കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. പക്ഷേ ഈ മണ്ണെണ്ണ മറ്റു പല കോമ്പൗണ്ടുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ എയ്റോപ്ലെയിനിലൊക്കെ വേണ്ടുന്ന ഫ്യൂവൽസ് നിർമ്മിക്കുന്നത്. 220 മുതൽ 250 ഡിഗ്രി സെൽഷ്യസിലേക്ക് വീണ്ടും ഇത് ക്രൂഡ് ഓയിൽ ബോയിലാകുന്ന സമയത്ത് അതിൽ നിന്ന് ഡീസൽ വിഘടിച്ച് സെപ്പറേറ്റ് ആയിട്ട് വരികയാണ്. ഏതാണ്ട് 250 മുതൽ 300 ഡിഗ്രി സെൽഷ്യസിലേക്ക് വീണ്ടും ക്രൂഡ് ഓയിൽ ബോയിൽ ചെയ്യുന്ന സമയത്താണ് ഏതാണ്ട് നമുക്ക് ഫ്യൂവൽ ഓയിൽ എന്ന് പറയുന്നത് നമ്മൾ ഇൻഡസ്ട്രിയിലൊക്കെ യൂസ് ചെയ്യുന്ന ഫ്യൂവൽ ഓയിൽ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നത്. 300 മുതൽ 350 ഡിഗ്രി സെൽഷ്യസിലേക്ക് ബോയിൽ ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് നമ്മൾ ഈ എഞ്ചിൻ ഓയിലൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ലൂബ്രിക്കൻ്റ് ഓയിൽസ് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഏറ്റവും അടിയിൽ ഏതാണ്ട് 350 മുതൽ 400 ഡിഗ്രി സെൽഷ്യസിലൊക്കെ ഇത് ബോയിൽ ചെയ്ത് കഴിയുമ്പോൾ ബാക്കി എല്ലാ പാർട്ടിക്കിൾസും നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തു. ഈ പറയുന്ന എല്ലാ കോമ്പൗണ്ട്സും നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ആ റെസിഡ്യൂ, ഏറ്റവും അടിയിൽ കാണുന്ന റെസിഡ്യൂ ആണ് ബിറ്റുമെൻ എന്ന് പറയുന്ന കോമ്പൗണ്ട്. ഈ ബിറ്റുമെൻ ആണ് പിന്നീട് നമ്മൾ ഇന്നീ കാണുന്ന നമ്മൾ റോഡ് ടാറിംഗ് ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ടാറ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ള ഔട്ട്ലൈൻ. അപ്പോൾ ഇനി നമ്മൾ LPGയിലേക്ക് പോയി കഴിഞ്ഞാൽ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്, ഇതിൻ്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ 1910 വാട്ടർ സ്നെലിൻ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റാണ് ആദ്യമായിട്ട് ഈ പെട്രോളിയം ഗ്യാസിനെ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസായിട്ട് കൺവേർട്ട് ചെയ്തത്. LP ഒരു 1912 ആയപ്പോഴേക്കും ഇത് കൊമേഴ്സ് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഈ LPGയുടെ നിർമ്മാണം ആരംഭിച്ചു. അപ്പം ഇത്രയും വർഷം പഴക്കമുള്ള ഒരു ടെക്നോളജിയാണ്. കെമിക്കൽ കോമ്പോസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്രോളിയം ഗ്യാസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി കളർലെസ് ഓഡർലെസ് ഗ്യാസാണ്. അതായത് മണമോ നിറമോ ഇല്ലാത്ത ഒരു ഗ്യാസാണ്, ഒരു മിക്സർ ഓഫ് ഗ്യാസാണ് പെട്രോളിയം ഗ്യാസ്. അപ്പോൾ അതിൽ പല കോമ്പൗണ്ട്സും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ LPGയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതിന് ലിക്വിഫൈഡ് ഫോമിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു 5 ഗ്യാഷ്യസ് കോമ്പൗണ്ടാണ്. അപ്പോൾ അതിൽ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രൊപ്പെയിൻ, ബ്യൂട്ടൈൻ, ഐസോബ്യൂട്ടൈൻ, പ്രൊപ്പിലിൻ, അതുപോലെ ബ്യൂട്ടലിൻ. ഇത്രയും ഈ 5 ഗ്യാഷ്യസ് കോമ്പൗണ്ടാണ് അതിലേക്ക് വരുന്നത്. അതിലെ മേജർ പോർഷനും വരുന്നത് പ്രൊപ്പൈനും ബ്യൂട്ടൈനുമാണ്. പ്രൊപ്പൈൻ എന്ന് പറഞ്ഞാൽ C3H8 ആണ് പ്രൊപ്പൈൻ്റെ കെമിക്കൽ ഫോർമുല. അതേപോലെ ബ്യൂട്ടൈൻ എന്ന് പറഞ്ഞാൽ C4H10. ഇതാണ് കാർബണിൻ്റെയും ഹൈഡ്രജൻ്റെയും ഒരു കോമ്പൗണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതിന് നമ്മൾ ഫസ്റ്റ് പറഞ്ഞു ഇതിൽ മണമില്ല, അതുപോലെ നിറമില്ലാത്ത ഒരു കോമ്പൗണ്ടാണ്. പക്ഷെ നമ്മൾ ഇന്ന് വീടുകളിൽ ഉപയോഗിക്കുന്ന LPGക്ക് ലീക്ക് ആവുന്ന സമയത്ത് നമുക്ക് സ്മെല്ല് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ആ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ആ സ്മെല്ല് കിട്ടുക? സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് സ്മെല്ലിന് വേണ്ടി മറ്റൊരു കോമ്പൗണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഈഥൈൻ തിയോൾ എന്ന് പറയുന്ന കോമ്പൗണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ അത് നമുക്ക് ലീക്ക് ഒരു സേഫ്റ്റി സൈഡാണ്. അതായത് ലീക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്മെല്ലിലൂടെ നമുക്ക് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നീ കാണുന്ന LPGയുടെ കെമിക്കൽ ഫോർമുല അല്ലെങ്കിൽ കെമിക്കൽ കോമ്പോസിഷൻ ഇതാണ്. നമ്മുടെ LPG കൊണ്ട് യാതൊരു വാട്ടർ പൊല്യൂഷനോ അല്ലെങ്കിൽ സൗണ്ട് പൊല്യൂഷനോ അല്ലെങ്കിൽ സോയിൽ പൊല്യൂഷനോ ഉണ്ടാക്കുന്നില്ലെങ്കിൽ പോലും പെട്രോളിയം ഈ LPG burn ചെയ്യുന്നതിലൂടെ പുറപ്പെടുന്ന സൾഫർ ഡയോക്സൈഡ് പോലുള്ള കെമിക്കൽസ് എയർ പൊല്യൂഷനിലേക്ക് നയിക്കാറുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ എൻവയോൺമെന്റൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ഏതൊരു പദാർത്ഥം എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതൊരു ഫ്യൂവൽ എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ ഏതൊരു ഭക്ഷണം എടുത്തു കഴിഞ്ഞാലും നമ്മൾ അതിൻ്റെ കലോറിക് വാല്യൂ നോക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഈ കലോറിക് വാല്യൂ? കലോറിക് വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു പദാർത്ഥം അല്ലെങ്കിൽ ഒരു ഇപ്പം ഫ്യൂവലിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഫ്യൂവൽ അത് ബേൺ ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഹീറ്റ്, താപത്തിൻ്റെ അളവിനെയാണ് നമ്മൾ കലോറിക് വാല്യൂവിൽ പറയാം. അതായത് 1 കിലോഗ്രാം പെട്രോളിയം അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ് ബേൺ ചെയ്യുന്ന സമയത്ത് മെഗാ ജൂൾ അല്ലെങ്കിൽ കിലോ ജൂൾ ഊർജം അല്ലെങ്കിൽ താപം അതിൽ നിന്ന് പുറപ്പെടുവിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ കലോറിക് വാല്യൂ എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ, നമ്മളൊരു 100 ഗ്രാം പ്രോട്ടീൻ കഴിക്കുന്ന സമയത്ത് ആ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലെത്തി ബേൺ ചെയ്തതിന് ശേഷം എത്രമാത്രം ഊർജം പുറപ്പെടുവിക്കുന്നുണ്ട്, അതാണ് അതിൻ്റെ കലോറിക് വാല്യൂ. അപ്പോൾ ഒന്നുകിൽ ഊർജം അല്ലെങ്കിൽ താപം. താപം എന്ന് പറഞ്ഞാൽ ഒരു ഊർജം തന്നെയാണ്. അപ്പോൾ അതുപോലെ ഇത്തരത്തിൽ നമ്മുടെ LPGയുടെ കലോറിക് വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ 46.1 മെഗാ ജൂൾ പെർ കിലോഗ്രാം. ഒരു കിലോഗ്രാം ബേൺ ചെയ്യുമ്പോൾ 46.1 മെഗാ ജൂൾ താപം അതിൽ നിന്ന് പുറപ്പെടുവിക്കുന്നുണ്ട്. പെട്രോൾ ഏതാണ്ട് 42.1 മെഗാ ജൂൾ പെർ ലിറ്റർ അല്ലെങ്കിൽ കിലോഗ്രാം ആണ് വരുന്നത്. അപ്പോൾ അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പെട്രോളിനേക്കാളും കലോറിക് വാല്യൂ കൂടുതലുള്ളതാണ് LPG. ഇതിൻ്റെ ഡെൻസിറ്റി അതുപോലെ വേപ്പർ പ്രഷർ. ഈ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ സാന്ദ്രത, ഡെൻസിറ്റിയും വേപ്പർ പ്രഷറും ടെമ്പറേച്ചർ മാറുന്നതനുസരിച്ചിട്ട് ഇതിൽ വ്യത്യാസങ്ങൾ സംഭവിക്കാറുണ്ട്. അതായത് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് അനുസരിച്ചിട്ട് ഇതിൽ വേരിയേഷൻ ഉണ്ടാവാറുണ്ട്. ഡെൻസിറ്റിയിലും ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ചിട്ട് ഡെൻസിറ്റി ഇൻക്രീസ് ചെയ്യും, അതുപോലെ ഇതിൻ്റെ ടോട്ടൽ വോളിയം ഇൻക്രീസ് ചെയ്യും. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടി ഗ്യാസിനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് നമ്മുടെ വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഫുള്ളായിട്ട് കിട്ടാറില്ല, 100% ഫില്ലായിട്ട് കിട്ടാറില്ല. അപ്പം നമ്മൾ അന്നേരമൊക്കെ വിചാരിക്കും, ഓ ഇത് നമ്മളെ ഗ്യാസ് ഏജൻസി പറ്റിക്കുന്നതാണ് എന്നാണ്. പക്ഷേ ഇതിൻ്റെ ഒരു റീസൺ എന്ന് ഇതിൻ്റെ ഒരു കെമിസ്ട്രി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഈ പെട്രോളിയം ഗ്യാസസ് നമ്മളിപ്പോൾ പറഞ്ഞു ഇതിൻ്റെ എന്താണ് വേപ്പർ പ്രഷറും അതുപോലെ ഡെൻസിറ്റിയും ടെമ്പറേച്ചർ മാറുന്നതനുസരിച്ച് വേരിയേഷൻ ഉണ്ടാവുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം നമ്മൾ ഏതാണ്ട് ഒരു ഗ്യാസ് സിലിണ്ടറിൽ 80 മുതൽ 85% വരെ ഫില്ല് ചെയ്യും. 15-20% അവിടെ ഒരു ഫ്രീ സ്പേസ് അവിടെ വിടും. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാഷ്യസ് മോളിക്യൂളിന് ചെറിയ ഹീറ്റ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ചിട്ട് എന്ത് ചെയ്യും, ഇതിലൊരു വൈബ്രേഷൻ ഉണ്ടാകുന്നു. അതായത് ഗ്യാഷ്യസ് മോളിക്യൂളിൽ ഒരു വൈബ്രേഷൻ സംഭവിക്കുകയും ഈ വൈബ്രേഷൻ ഇതിൻ്റെ ഏരിയ അതുപോലെ വോളിയം, ഡെൻസിറ്റി ഇതിൽ വ്യതിയാനം സംഭവിക്കുന്നു. ഇതിങ്ങനെ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ സംഭവിക്കുമ്പോൾ ഇതിൻ്റെ വോളിയം ഇൻക്രീസ് ചെയ്യുമ്പോൾ അതിന് നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഫ്രീ സ്പേസ് വേണം. അതിന് വേണ്ടിയിട്ടാണ് ഈ 100% ഫില്ല് ചെയ്യാതെ നമ്മുടെ ഗ്യാസ് സിലിണ്ടർ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കെമിസ്ട്രി. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രോപ്പർട്ടിയാണ് ഇതിൻ്റെ വെയിറ്റ്. അതായത് LPG heavier than air. നമ്മുടെ അറ്റ്മോസ്ഫിയറിക് എയറിനെക്കാളും ഭാരം കൂടിയതാണ്, ഹെവിയർ ആണ് നമ്മുടെ ഈ LPG എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ LPG gas leak ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പല അപകടങ്ങളും സംഭവിക്കാനുള്ള ഒരു കാരണം ഇതാണ്. കാരണം ഈ ഡെൻസിറ്റി വളരെ കൂടിയത് കൊണ്ട്, ഭാരം വളരെ കൂടിയത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിക് എയറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എയറിൻ്റെ ഭാരത്തെക്കാളും എത്രയോ മടങ്ങ് ഭാരം ഇതിന് കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും ഇത് എയറിൽ മിക്സ് ആകാതിരിക്കുന്നു. ആ മിക്സ് ആകാതെ എവിടെയെങ്കിലും ലീക്ക് ആയി കഴിഞ്ഞാൽ ഇത് ഫ്ലോറിൽ സ്പ്രെഡ് ആകുന്നു. ആ സ്പ്രെഡ് ആകുന്ന സമയത്ത് നമ്മൾ വല്ല തീപ്പെട്ടി ഉരയ്ക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പാർക്ക് ഉണ്ടാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മൊത്തം അതിൻ്റെ എത്രമാത്രമാണോ ലീക്ക് ആയിട്ടുള്ളത് അതിൻ്റെ വോളിയം അനുസരിച്ചിട്ട് എന്ത് ചെയ്യും, അവിടെ ഒരു ഫയർ ഉണ്ടാകുന്നു. ചില സമയത്ത് അതൊരു വലിയ ലീക്കേജ് ഒക്കെ ആണെങ്കിൽ നല്ലൊരു പൊട്ടിത്തെറിയും ഫയറൊക്കെ അവിടെ ഉണ്ടാകും. ഇതാണ് അതിൻ്റെ ഒരു റീസൺ. ഇനി ഈ പൊട്ടിത്തെറി മാത്രമല്ല, നമ്മളിപ്പം സപ്പോസ് നമ്മൾ ഇത്തരത്തിൽ നമ്മൾ സ്പാർക്കൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും നമ്മളൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു റൂമിൽ ഇത്തരത്തിൽ LPG leak ആയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടും. കാരണം ഈ LPGയിൽ ഈ ഓക്സിജൻ്റെ കണ്ടന്റ് ഒന്നുമില്ല. LPGയിലുള്ളത് കാർബണും ഹൈഡ്രജനുമാണ്, മോളിക്യൂൾസാണ്. അപ്പോൾ അതുപോലെ സൾഫർ അങ്ങനെയുള്ള മോളിക്യൂൾസാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എന്തെങ്കിലും ഒരു ലീക്കേജ് ആയിട്ടുള്ള ഒരു ക്ലോസ്ഡ് റൂമിൽ നമ്മൾ ലീക്കേജ് ഉള്ള സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് സഫോക്കേഷൻ, അതായത് ശ്വാസം മുട്ടലൊക്കെ അനുഭവപ്പെടാനും ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ ബോയിലിംഗ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ റൂം ടെമ്പറേച്ചറിനേക്കാളും കുറവാണ്. അപ്പം അതും ഇത് പെട്ടെന്ന് തീ പിടിക്കാനുള്ള ഒരു സാധ്യതയിലേക്ക് പോവുകയാണ്. ഇത്രയുമാണ് നമ്മുടെ LPGയുടെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം. LPG എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്, അതുപോലെ ബാക്കിയുള്ള പെട്രോളിയം പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് നമുക്കിപ്പോൾ ഒരു ധാരണയുണ്ടായി. അതുപോലെ എന്തുകൊണ്ടാണ് ഈ LPG leak ഉണ്ടായിക്കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ഈ LPG cylinder നമ്മുടെ LPG അല്ലെങ്കിൽ ഗ്യാസ് ഏജൻസി നമ്മളെ പറ്റിക്കുന്നതാണോ അതോ വേറെ എന്തെങ്കിലും ഇതിന് റീസൺ ഉണ്ടോ എന്നുള്ള കാര്യവും നമുക്കിപ്പം വ്യക്തമായി. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ നമ്മൾ PNG എന്താണെന്നും അതിൻ്റെ ഈ പ്രോപ്പർട്ടീസ് ഒക്കെ നമ്മൾ PNG എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് അതിനുശേഷം അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതേപോലെ തന്നെ PNGയും LPGയും തമ്മിലൊരു കമ്പാരിസൺ നടത്തുന്നു. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ഏറ്റവും നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യേണ്ടത് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള അതുപോലെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്യൂവലാണ് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കേണ്ടത്. ഈ മൂന്ന് വീഡിയോ കഴിയുമ്പോഴും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അടുത്ത രണ്ട് വീഡിയോകളും ഉടനെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇതുപോലെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.